കേരളത്തെ അപമാനിക്കുക, കേരളത്തെ അപകീർത്തിപ്പെടുത്തുക എന്നത് ഒരു സ്ഥിരം പണിയാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയതായി കേരളത്തിനെ ഹീനമായി അപമാനിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് BJPയുടെ ഒരു സാധാരണ നേതാവല്ല, പകരം മഹാരാഷ്ട്രയിലെ ഒരു BJP മന്ത്രിയാണ് എന്നതാണ് വസ്തുത. കേരളത്തിനെ മിനി പാകിസ്ഥാൻ എന്നാണ് മഹാരാഷ്ട്രയിലെ BJP മന്ത്രിയായ നിതീഷ് റാണെ വിളിച്ചിരിക്കുന്നത്. പൂനെയിൽ നടന്ന ഒരു BJP റാലിക്കിടെയാണ് കേരളം മിനി പാകിസ്ഥാനാണെന്നും ഇതിനാലാണ് പ്രിയങ്കാ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ കേരളത്തിൽ നിന്നും വിജയിച്ചതെന്നും കേരളത്തിലെ ഭീകരർ മാത്രമാണ് പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തതെന്നുമാണ് ഈ BJP നേതാവ്, BJPയുടെ മഹാരാഷ്ട്രയിലെ മന്ത്രി കൂടിയായ നിതീഷ് റാണെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നിതീഷ് റാണെ മുൻപ് പിതാവായ മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി നാരായൺ റാണയോടൊപ്പം ഏറെക്കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച പാരമ്പര്യം കൂടിയുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു കോൺഗ്രസ് പാരമ്പര്യം കൂടിയുള്ള വ്യക്തിയാണ് ഇപ്പോൾ BJPയിലെത്തിയ ശേഷം കേരളത്തിനെ കുറിച്ച് ഇത്ര ഹീനമായൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. നമുക്ക് ആദ്യം നിതീഷ് റാണെ കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
राज्यामध्ये. अहो, ते मिनी पाकिस्तानच आहे केरळ. म्हणूनच तो राहुल गांधी तिथे निवडून, आता त्यांची बहीण निवडून येते ना, सगळे अतिरेकीच त्यांना मतदान करतात. खरंच आहे, विचारा, ते काय अतिरेकींना धरूनच हे लोक खासदार झालेले आहेत. आणि म्हणून आपल्याला सांगतो, हे कार्यक्रमाचं जसं आमंत्रण.
നിതീഷ് റാണയുടെ ഈ പരാമർശത്തിനെതിരെ NCPയും കോൺഗ്രസിനെയും പോലെയുള്ള മഹാരാഷ്ട്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. മുൻപും വിദ്വേഷ പരാമർശങ്ങളിലൂടെ പലപ്പോഴും തലക്കെട്ടുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരാളാണ് ഈ മുൻ കോൺഗ്രസ് നേതാവിന്റെ മകൻ കൂടിയായ നിതീഷ് റാണെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിനെ അപമാനിക്കുക, കേരളത്തിനെ അരികുവൽക്കരിക്കുക എന്നത് BJPയുടെ ഒരു പ്രഖ്യാപിത നയമാണോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിനോടുള്ള അവഗണന BJP സർക്കാർ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും മാറ്റാൻ തയ്യാറല്ല എന്നത് പലപ്പോഴായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഈ അടുത്ത് നടന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് വയനാട് മുണ്ടക്കൈയിൽ അരങ്ങേറിയിട്ട് SDRFൽ നൽകാനുള്ള തുക നൽകിയതല്ലാതെ കേരളത്തിന് ഒരധിക പാക്കേജ് പോലും പ്രഖ്യാപിക്കാത്ത അതേ കേന്ദ്ര സർക്കാർ തന്നെയാണ് ത്രിപുരയ്ക്ക് 40 കോടി രൂപയും തെലങ്കാനയ്ക്ക് 416 കോടി രൂപയും ഗുജറാത്തിന് 600 കോടി രൂപയും ഇതേ കേന്ദ്ര സർക്കാർ തന്നെയാണ് നൽകിയത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. കേരളത്തിനെ എന്നും അവഗണിക്കുന്ന, കേരളത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമകൾക്കും പോസ്റ്റുകൾക്കുമൊക്കെ പരമാവധി പ്രചാരം നൽകുന്നൊരു ശൈലി തന്നെയാണ് എന്നും BJP നേതാക്കൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത് കേരള സ്റ്റോറി എന്ന വിദ്വേഷ സിനിമയാണ്. BJP ഭരിച്ച ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ ഈ സിനിമയ്ക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുന്നതിനായി ഇതിന് നികുതി ഇളവടക്കം പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു കേരള സ്റ്റോറി എന്ന സിനിമ പറഞ്ഞ കഥ? കേരളത്തിൽ വലിയ തോതിൽ മുസ്ലിം മതത്തിലേക്ക് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റുന്നു, അതിനുശേഷം അവരെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും കടത്തിക്കൊണ്ടുപോകുന്നു. ആദ്യം 30,000 പെൺകുട്ടികൾ കടത്തപ്പെട്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടായിരുന്നു ഈ സിനിമ കടന്നു വന്നത്. പിന്നെ അവരതിനെ മൂന്നാക്കി. പക്ഷേ എത്ര തവണ കേരളത്തിലെ പല പ്രമുഖരും ഇത്തരത്തിൽ മതം മാറ്റപ്പെട്ട 3 പേരെ കണ്ടെത്തി തന്നാൽ നിങ്ങൾക്ക് പറയുന്ന പണം തരാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടും ഒരാളെ പോലും കണ്ടെത്തി നൽകാൻ ഈ പറയുന്ന ഒരാൾക്കും സാധിച്ചിട്ടില്ല. അതോടൊപ്പം കേരളത്തെ എന്നും മോശം രീതിയിൽ ചിത്രീകരിക്കുക എന്നത് BJP നേതാക്കളുടെ ഒരു സ്ഥിരം ശൈലിയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളം ജിഹാദികളുടെ കേന്ദ്രമാണ്, കേരളം ചുവപ്പ് ഭീകരരുടെ നാടാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ BJP നേതാക്കളുടെ അനുയായികളായ ചില BJP പ്രവർത്തകരാണല്ലോ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അവർ പോലും ഈ പ്രചരണങ്ങൾ ഏറ്റുപിടിക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കേരളത്തിനെ ഏറ്റവും പുതിയതായി അപമാനിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ BJP മന്ത്രിയായ നിതീഷ് റാണയാണ്. കേരളം മിനി പാകിസ്ഥാനാണെന്നാണ് നിതീഷ് റാണെ ഒരു BJP റാലിക്കിടെ പ്രസംഗിച്ചത്.